മലയോരഹൈവേനിർമാണം വഴിയടഞ്ഞ് നിർധന കുടുംബം യാത്രാ ദുരിതത്തിൽ. നടപടി കൈക്കൊള്ളാതെ അധികൃതർ.
ഒരു വ്യക്തിക്ക് നിയമവ്യവസ്ഥ ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിലൊന്നാണ് സഞ്ചാര സ്വാതന്ത്ര്യം. എന്നാൽ ഒരു നിർധന കുടുംബത്തെ ഒന്നാകെ വഴിമുടക്കിക്കൊണ്ടുള്ള ഹൈവേ നിർമ്മാണത്തിനെതിരെ കണ്ണടയ്ക്കുകയാണ് ബന്ധപ്പെട്ടവർ. കുടപ്പനമൂട് വാഴിച്ചൽ റോഡിൽ തെങ്ങിൽക്കോണം സ്നേഹതീരം വീട്ടിൽ ഷിജിലും കുടുംബവുമാണ് മലയോര ഹൈവേയുടെ അശാസ്ത്രീയ നിർമ്മാണം കാരണം ദുരിതമനുഭവിക്കുന്നത്. ഷിജിലിന്റെ വീട്ടിൽ നിന്നും റോഡിലെത്താൻ 10 അടിയിലേറെ ഉയരമുള്ള ഏണി വേണം. പാർശ്വഭിത്തി നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ തന്നെ നാട്ടുകാരുൾപ്പെടെ എതിർപ്പറിയിച്ചെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാതെ വൈരാഗ്യ ബുദ്ധിയോടെ ഷിജിലിന്റെ വീടിന് മുൻവശം കരിങ്കൽ കെട്ടി ഉയർത്തുകയായിരുന്നു. ഭവനാനുകൂല്യം ലഭ്യമാക്കാത്തതിനാൽ വീടുപണി പൂർത്തിയാകാനാകാതെ നീണ്ടനാൾ കുടുംബം നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് ഇവർക്ക് വീടുപണി പൂർത്തീകരിക്കാനായത്. ഇപ്പോൾ ഈ വീട്ടിലേക്കുള്ള വഴിയടഞ്ഞതോടെ ജീവിതമാർഗമടഞ്ഞ അവസ്ഥയിലായി കുടുംബം. PWD അധികൃതർ, MLA, panchayat തുടങ്ങി പലയിടങ്ങളിൽ പരാതി നൽകിയിട്ടും വഴി തുറന്നില്ല. MLA CK ഹരീന്ദ്രനോട് കുടുംബം യാത്രാ ദുരിതം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം PWD ഉദ്യോഗസ്ഥരോട് 3 ദിവസത്തിനുള്ളിൽ വഴി സൗകര്യമൊരുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും PWD വൈരാഗ്യബുദ്ധി വെടിയുന്നില്ലെന്ന് കുടുംബം.
അതുപോലെ തന്നെ PWക്കാർ നമ്മളടുത്ത് ആവശ്യപ്പെട്ടത് പിന്നെ PW office തിരുവനന്തപുരത്ത് പോയി ഒരു അപേക്ഷ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട്. അപ്പോൾ നമ്മൾ ആ അപേക്ഷ തിരുവനന്തപുരം വരെ പോകാനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങളിവിടെ കമ്പ്യൂട്ടർ സെൻറ്റർ വഴി അയച്ചിരുന്നു. അവർ പരാതി അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പേപ്പർ വർക്കെല്ലാം ശരിയായി ശരിയായി എന്ന് പറഞ്ഞിട്ട് 2-3 ആഴ്ചയായിട്ടും അവർ പറഞ്ഞത് പിന്നെ മഴ മാറട്ടെ, മാറിയതിൻ്റെ പിറ്റേന്ന് തൊട്ട് നിങ്ങൾക്ക് വഴി കെട്ടിത്തരുമെന്നാണ് PW ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. മഴ മാറിയിട്ട് ഇത്രയും ദിവസമായിട്ടും ഇതുവരെ അവർ വഴി ചെയ്തു തന്നിട്ടില്ല. അപ്പോൾ മെനഞ്ഞാന്ന് ഞങ്ങൾ പോയി ചോദിച്ചപ്പോൾ നേരത്തെ നിങ്ങൾക്ക് വഴി ഉണ്ടായിരുന്നതല്ലേ, അതുകൊണ്ട് വഴി തരാൻ പറ്റില്ലെന്നാണ് PWയിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മെനഞ്ഞാന്ന് MLA പോയി രാത്രി കണ്ടിരുന്നു. കണ്ടപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ മുമ്പ് വെച്ച് തന്നെ പിന്നെ MLA പിന്നെ PWയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചിരുന്നു. വിളിച്ചപ്പം പറഞ്ഞത് പേപ്പർ വർക്കെല്ലാം ശരിയായിട്ടുണ്ട് സാർ, എന്നാലും കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം MLA പറഞ്ഞു എപ്പോഴായാലും അവർക്ക് വഴി ചെയ്ത് കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് 3 ദിവസത്തിനകത്ത് വഴി ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും ഇന്ന് ഈ നിമിഷം വരെ PWയിലെ ഉദ്യോഗസ്ഥർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അവർ പറയുന്ന വഴി ചെയ്ത് തരാൻ പറ്റില്ലെന്നാണ് ഇപ്പോഴും നമ്മളടുത്ത് പറയുന്നത്.
റോഡ് പണിയെ സംബന്ധിച്ച് നമ്മളുടെ വഴി കെട്ടിയടിച്ച് 12 അടി പൊക്കത്തിന് ഇവർ കെട്ടി നീളം വാക്ക് കരിങ്കല്ല് ഭിത്തി കെട്ടിപ്പൊക്കിയിരിക്കുന്ന 2 മാസമായി. ഇതുവരെ MLA പോയി കണ്ടിരുന്നു. 2 മാസം കൊണ്ട് ഞങ്ങൾ ഏണി വഴിയാണ് കയറി ഇറങ്ങുന്നത്. ആരും ഇടപെടുന്നില്ല ഇതിനു വേണ്ടി. ഞങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്. ഈ വഴിക്ക് വേണ്ടി ആരും ഇടപെടുകയോ ഒന്നുമില്ല. PW അവർ പറയുന്നത് വഴി തരാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. എന്ത് കാരണമെന്ന് അറിയില്ല. 2 മാസം കൊണ്ട് ഇതിൻ്റെ ബാക്കിൽ നിന്ന് നടക്കുകയാണ് നമ്മൾ. ഈ കൂലിപ്പണിക്കാരനായ ഞാൻ 2 മാസം കൊണ്ട് ഇതിൻ്റെ ബാക്കിൽ നിന്ന് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമല്ലോ ഓരോ കാരണങ്ങൾ.
ഇവർ എൻ്റെ അടുത്ത് ഈ വീടിൻ്റെ പകരം ഇപ്പം നീക്കുകയാണ്. അതേപോലെ ഇവർ ചാനലുകളെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ചാനലുകളെ ഒന്നിനെ ഇവിടെ വന്ന് എടുക്കാൻ സമ്മതിക്കില്ല, പത്രത്തിൽ കൊടുക്കാൻ സമ്മതിക്കില്ല, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. എൻ്റെ ഭാര്യയെ ഇവർ ഭീഷണിപ്പെടുത്തുകയാണ്.
കൂലിപ്പണിക്കാരനായ ഷിജിലിന് ജോലിക്ക് പോകാതെ വഴി തുറന്നു കിട്ടാനുള്ള ഓട്ടത്തിലായതോടെ നിത്യചിലവിന് പോലും കഷ്ടപ്പെടുകയാണെന്നും ഇവർ പറയുന്നു. തന്നോടും കുടുംബത്തിനോടും അനാവശ്യമായി പുലർത്തുന്ന വിദ്വേഷം വെടിഞ്ഞ് വഴി സൗകര്യമൊരുക്കാത്ത പക്ഷം മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് ഈ കുടുംബം.